മൂന്ന് വർഷത്തോളമായിട്ട് ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും ഒരു നല്ലൊരു ജോലി കിട്ടുന്നില്ല. പലതരം ഇന്റർവ്യൂവിൽ നമ്മൾ പോകും, പക്ഷേ ഒന്നെങ്കിൽ സാലറി കുറവായിരിക്കും, അങ്ങനെ പല കാരണങ്ങളാൽ ഞങ്ങൾക്ക് ഒരു നല്ല ജോലി കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ നിന്ന് അമ്മ മാതാവിൻ്റെ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എനിക്കൊരു നല്ലൊരു ജോലി വേണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ഒരു നല്ലൊരു ജോലി വേണം, എങ്ങനെയും എനിക്ക് ഒരു നല്ല ജോലി തന്നെ എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ എനിക്ക് യു കെയിലേക്ക് പോകാനായിട്ടുള്ളൊരു ഇന്റർവ്യൂ വന്നു. അങ്ങനെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂവിൽ ഞാൻ പാസ്സായി. പക്ഷേ ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഇന്റർവ്യൂ കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർ പെട്ടെന്ന് എന്നോട് പാസ്പോർട്ട് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറയുന്നത് എൻ്റെ കയ്യിൽ പാസ്പോർട്ട് ഇല്ല, എനിക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഇതുപോലെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ജോലിക്ക് വേണ്ടി നിൽപ്പുണ്ട്, അപ്പോൾ പാസ്പോർട്ട് എത്രത്തോളം ലേറ്റ് ആവുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ഈ ജോലിക്ക് ചാൻസ് കുറയുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് എങ്ങനെയെങ്കിലും എനിക്ക് പാസ്പോർട്ട് വേഗം ശരിക്ക് തരണേന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് പാസ്പോർട്ടിന് വേണ്ടി കൊടുത്ത അഡ്രസ്സ് ഹസ്ബൻഡിൻ്റെ അഡ്രസ്സ് ആയിരുന്നു. എൻ്റെ എല്ലാ പ്രൂഫുകളും എൻ്റെ വീട്ടിലത്തെ അഡ്രസ്സ് ആയിരുന്നു. അപ്പോൾ താൽക്കാലികം എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ ഈ നിമിഷം ഇവിടെ നിൽക്കുന്നതോടെ വരെ എനിക്ക് ആ യു കെയിലേക്ക് പോകാനുള്ള എല്ലാ പ്രോസസ്സും എത്ര പെട്ടെന്ന് സമയത്തിന് വലിയ അധികാരമുള്ള കൃപാസന മാതാവ് എല്ലാം എനിക്ക് വേഗത്തിൽ എനിക്ക് നടത്തി തന്നെ എനിക്ക് യു കെയിലേക്ക് പോകാനുള്ള അവസരം എനിക്ക് ഒരുക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ മദറിലോയ്ക്ക് ക്യാൻസർ ക്യാൻസർ ആയിരുന്നു, ബ്രസ്റ്റിൽ ക്യാൻസർ വന്നു. തുടക്കത്തിലെ ഒരു ബ്രസ്റ്റിലൊരു തടുപ്പ് പോലെ തോന്നി. അപ്പം ആദ്യം പല ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇത് സാധാരണ ഞരമ്പിങ്ങനെ തിങ്ങി വരുന്നതിൻ്റെയാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ മരുന്നൊക്കെ കൊടുത്തു വിട്ടു. എന്നാലും പിന്നെയും പിന്നെ ആ മുഴ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ പറഞ്ഞു ചിലപ്പം സ്റ്റേജ് ഏത് സ്റ്റേജാണെന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഫസ്റ്റ് സ്റ്റേജ് ആവുകയും ആറ് റേഡിയേഷൻ കൊടുത്ത അമ്മയുടെ അസുഖം എൻ്റെ അമ്മ മാതാവ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കി തന്നു. അതുപോലെ തന്നെ അഞ്ച് വർഷത്തോളമായിട്ട് ഒരു സ്ഥലക്കച്ചവടം സ്ഥലം വിൽക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. ഭയങ്കരമായിട്ട് ആ കച്ചവടം നടക്കാത്തതുകൊണ്ട് സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ. ഇവിടെ നിന്ന് തന്ന ഉപ്പ് ഞാൻ ആ സ്ഥലത്തിൽ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി, എന്താണെന്ന് അറിയത്തില്ല, ആ സ്ഥലക്കച്ചവടം നല്ല വിലയിൽ തന്നെ നടന്നു.